ഇപ്പോഴിതാ അൺഫിൽറ്റേർഡ് ബൈ സാംദിഷ് എന്ന പോഡ്കാസ്റ്റിൽ പോൺ വീഡിയോ കാണുന്നതിനെക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് ബോളിവുഡ് നടി വിദ്യാ ബാലൻ. നേരത്തെ വിദ്യാ ബാലൻ സെക്സിനെ കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. വിശക്കുമ്പോൾ ആഹാരം കഴിക്കുന്നത് പോലെയാണ് സെക്സ് എന്നാണ് അന്ന് വിദ്യാ ബാലൻ പറഞ്ഞത്. ഇത് വലിയ രീതിയിൽ തന്നെ അക്കാലത്ത് ആളുകൾക്കിടയിൽ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പോൺ എങ്ങനെയാണ് സ്ത്രീ പുരുഷ ബന്ധത്തെ കാണുന്നതെന്നും പറയുകയാണ് വിദ്യാ ബാലൻ. ഞാൻ പോൺ കാണാറില്ല. ആത്മാർത്ഥമായി പറഞ്ഞാൽ പോൺ എന്ന് പറയുന്ന ഐഡിയ തന്നെ ഞാൻ ഒരു തരത്തിലും ആസ്വദിക്കുന്നുമില്ല. മറ്റാളുകൾ ഇത് ചെയ്യുന്നത് കാണുവാനും എനിക്ക് ഇഷ്ടമല്ല. സിനിമകളിൽ ലൈംഗികതയെ കാണിക്കുന്നതിൽ ഉറപ്പായും ഒരു സ്റ്റോറി ഉണ്ടായിരിക്കില്ലേ? അത് മനോഹരമായി ഷൂട്ട് ചെയ്തതായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അതിനെ മൈൻഡ് ചെയ്യാറില്ല എന്നും തുറന്നു പറയുകയാണ് വിദ്യാ ബാലൻ. ഞാൻ പോൺ കാണാറേയില്ല. ഞാൻ മുൻപ് ചെറിയ ഭാഗം മാത്രം കണ്ടിട്ടുണ്ട്. പക്ഷേ അത് തന്നെ എനിക്ക് ഉൾക്കൊള്ളുവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സ്ത്രീയെ ഒരു ശരീരമായി മാത്രമേ അതിൽ കാണുന്നുള്ളൂ. ആണുങ്ങളിൽ ആയാലും ലൈംഗികത മാത്രമാണ് അതിലുള്ളത്. നല്ല കഥകളുള്ള ഇത്തരം പോൺ സിനിമകളെക്കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ ഉള്ളിലെ വികാരത്തെ ഉണർത്തിയിട്ടേയില്ല. എനിക്ക് തോന്നുന്നു പോൺ ആ ഒരു തരത്തിൽ നിങ്ങളിലൊരു വികാരമുണ്ടാക്കാൻ കഴിയണം. നിങ്ങൾക്ക് ലൈംഗികമായ ഉണർച്ച ഉണ്ടാക്കണം. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് കാണുവാൻ താല്പര്യമില്ല. പക്ഷേ എനിക്കറിയാം ധാരാളം പേർ പോൺ കാണുന്നുണ്ട് എന്നും വിദ്യാ ബാലൻ പറയുകയാണ്. ഞാൻ എപ്പോഴും സെക്സ് മനോഹരമായി ആസ്വദിക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്ക് സെക്സിൽ പരിഗണന കൊടുക്കുന്ന ആൾ കൂടിയാണെന്നും വിദ്യാ ബാലൻ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. അതേസമയം തന്നെ മലയാള ചിത്രങ്ങളിലും മുഖം കാണിച്ചിട്ടുള്ള വിദ്യാ ബാലൻ തമിഴ്നാട് സ്വദേശിയാണ്. വിദ്യാബാലന്റെ അച്ഛൻ പാലക്കാട്ടുകാരനാണ്. മലയാളവും തമിഴുമാണ് വിദ്യാ ബാലൻ കൂടുതലും വീട്ടിൽ സംസാരിച്ചിരുന്നത്. എന്നാൽ പക്ഷേ വിദ്യാ ബാലൻ ജനിച്ചു വളർന്നതൊക്കെ മുംബൈയിലായിരുന്നു. താരത്തിന് ധാരാളം വെല്ലുവിളികളും തുടക്കകാലത്ത് സിനിമാ കരിയറിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഫാഷൻ സെൻസിന്റെ പേരിലും തടിയുള്ള ശരീരത്തിന്റെ പേരിലുമൊക്കെ ഏറെ ആക്രമിക്കപ്പെട്ട നടി കൂടിയായിരുന്നു വിദ്യാ ബാലൻ. ടെലിവിഷനിലൂടെയാണ് വിദ്യാ ബാലൻ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. താൻ ആദ്യമായി അഭിനയിച്ച സിനിമ പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ 13 സിനിമകൾ പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നത് കണ്ടിട്ടുണ്ട് വിദ്യാ ബാലൻ. ഇതോടെ ഇൻഡസ്ട്രിയിൽ ഭാഗ്യമില്ലാത്ത നടിയെന്ന പേരും വിദ്യാ ബാലന് ലഭിക്കുകയുണ്ടായി. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഭാഗ്യമില്ലാത്ത നടിയെന്ന പേര് വന്നപ്പോഴാണ് ഹിന്ദി സിനിമാ ലോകം വിദ്യാബാലനെ കൈപിടിച്ചുയർത്തുന്നത്. ബോളിവുഡിൽ മാത്രമല്ല മലയാളികൾക്കും ഏറെ പ്രിയങ്കരി കൂടിയാണ് നടി വിദ്യാ ബാലൻ. വിദ്യാബാലന്റെ കഹാനി എന്ന ചിത്രവും ഡേർട്ടി പിക്ചർ എന്ന ചിത്രവുമാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള സിനിമ. കഹാനിയിലെ വിദ്യ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. അതുപോലെ തന്നെയായിരുന്നു തെന്നിന്ത്യൻ നടി സിൽക്ക് സ്മിതയുടെ ജീവിതകഥ പറഞ്ഞു വന്ന ഡേർട്ടി പിക്ചറിലെയും അഭിനയം. ഡേർട്ടി പിക്ചർ എന്ന ചിത്രത്തിൽ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ട വിദ്യാ ബാലൻ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. തന്റെ തടിച്ച ശരീരം നേരത്തെ ബുള്ളിയിങ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഡേർട്ടി പിക്ചറിലെത്തിയപ്പോൾ അത് ഏറെ സെക്സിയായും മറ്റും ആളുകൾ കണ്ടു തുടങ്ങിയെന്നും വിദ്യാ ബാലൻ പറയുകയുണ്ടായി. ദോ ഓർ ദോ പ്യാറാണ് വിദ്യാബാലന്റെ ഏറ്റവും പുതിയ ഹിന്ദി ചിത്രം. പ്രതീക് ഗാന്ധി, സെന്തിൽ രാമമൂർത്തി, ഇലിയാന ഡിക്രൂസ്, തലൈവാസൽ വിജയ് തുടങ്ങിയവരാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ശീർഷ ഗുഹ തക്കൂർത്തയുടെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണ് ഈ ചിത്രം. ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിൽ കൂടിയാണ് ഇപ്പോൾ നായിക വിദ്യാ ബാലൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.